ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതുമായിട്ടുള്ള 2-3 ടിപ്സുകളായിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതാ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനൊരു പാത്രത്തിൽ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഉജാലയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കഞ്ഞിവെള്ളത്തിനെ ആരും നിസ്സാരനായി കളയണ്ട കേട്ടോ. നമുക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു വെള്ളം തന്നെയാണ് കഞ്ഞിവെള്ളം. ക്ലീനിങ് ടിപ്പിനും അതുപോലെ തന്നെ നമ്മുടെ സൗന്ദര്യത്തിനും നമുക്ക് വയറിൻ്റെ അസുഖത്തിനും ക്ഷീണത്തിനും എല്ലാം നല്ലത് തന്നെയാണ് കേട്ടോ കഞ്ഞിവെള്ളം. പഴമക്കാർ പണ്ടൊക്കെ കഞ്ഞിവെള്ളം ഉപ്പൊക്കെ ഇട്ട് കുടിക്കാറുണ്ട്. ഇപ്പോൾ പുതുമക്കാർക്ക് ആ ഒരു കഞ്ഞിവെള്ളം കുടിക്കാറേ ഇല്ല. കഞ്ഞിവെള്ളം എടുത്ത് വെക്കൽ പോലും ഇല്ല. കഞ്ഞി ചോറ് വെച്ച് കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം എല്ലാവരും ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കാകുമ്പം ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനിതാ ഉജാലയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും വിനാഗിരിയും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ നിന്നും ഒരു കുറച്ച് വലുപ്പമുള്ള കുണ്ട് പാത്രത്തിലേക്ക് നമുക്കിത് ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതെന്താ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് സ്റ്റീൽ പാത്രങ്ങൾ അതേപോലെ നമ്മുടെ വീട്ടിലുള്ള ചില്ല് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളൊക്കെ കുറേ കഴിയുമ്പം അതിൽ പൂപ്പലും അതേപോലെ പൊടി പിടിച്ചിട്ട് മങ്ങിയത് പോലെയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പാത്രങ്ങളെല്ലാം ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് മുക്കി വെച്ചെടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലാസ് പാത്രത്തിന് എടുക്കാത്ത പാത്രമൊക്കെ ആകുമ്പം ഇതേപോലെ കുത്തുകളും വെള്ളക്കുത്തുകളും പൊടികളെല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ സ്റ്റീൽ പാത്രത്തിനും കറകളും ചായക്കറ വരെ പോയി കിട്ടുട്ടോ ഇതേ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ. അപ്പം ഞാനിതാ അവിടെ സ്ക്രബ്ബറോ അല്ലെങ്കിൽ ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മുടെ പാത്രങ്ങളെല്ലാം ഇതേ രീതിയിൽ ഒരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് വലുപ്പമുള്ള പാത്രത്തിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ എത്രത്തോളം പാത്രം നമുക്ക് ക്ലീനാക്കി എടുക്കാനുണ്ട് അപ്പോൾ അതിനനുസരിച്ച് ക്വാണ്ടിറ്റി നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല വലുപ്പമുള്ള കുറച്ച് കുണ്ടുള്ള പാത്രത്തിൽ തന്നെ ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പാത്രങ്ങൾ ഇതേപോലെ നമുക്ക് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പാത്രങ്ങളെല്ലാം നല്ല രീതിയിൽ ഈ ഒരു വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പാത്രങ്ങൾ ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 10 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ റിസൾട്ട് എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഒരു പാത്രമെല്ലാം ഈ ഒരു വെള്ളത്തിൽ നിന്നും എടുത്തു മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ തന്നെ പറ്റുന്നുണ്ടാവും, നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാത്രം നല്ല തിളക്കമുള്ളതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിനാഗിരിയും അതുപോലെ ഈ ഒരു കഞ്ഞിവെള്ളത്തിൽ നമ്മൾ വിനാഗിരിയും അതേപോലെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ നമ്മുടെ പാത്രമൊക്കെ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ സ്ക്രബ്ബറോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. 10 മിനിറ്റ് മാത്രം ഇതേ രീതിയിൽ നമ്മൾ മുക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റീൽ പാത്രങ്ങളായാലും അതേപോലെ ചില്ല് പാത്രങ്ങളായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടി തിളങ്ങുന്നതാവാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ അതാ ഞാൻ ഈ ഒരു വെള്ളത്തിൽ നിന്നും ഈ ഒരു പാത്രങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല വെള്ളം വെച്ചിട്ടൊന്ന് കഴുകിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല വെള്ളം കൊണ്ട് കഴുകിയിട്ടുള്ള പാത്രങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഈ ഒരു പാത്രങ്ങൾക്കെല്ലാം ഒരു തിളക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റീൽ പാത്രം ആയാലും കുറേ കഴിയുമ്പം ആ ഒരു പാത്രത്തിലൊക്കെ ചായക്കറയും അതേപോലെ നമ്മൾ അടുപ്പിലോട്ടൊക്കെ വെക്കുന്ന സമയത്ത് എന്തെങ്കിലും കറകളും കുത്തുകളും ഒക്കെ ഉണ്ടാവും, ഒരു മങ്ങലൊക്കെ ഉണ്ടാവുമല്ലോ സ്റ്റീൽ പാത്രത്തിന്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പാത്രങ്ങൾക്കൊക്കെ തിളക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കഞ്ഞിവെള്ളം ആരും ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ക്ലീനിങ് ടിപ്പിന് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും കൂടെ മറക്കല്ലേ. ഇനി നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് അരിപ്പൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ ഇതേപോലത്തെ ചായ അരിപ്പൊക്കെ. അപ്പം നമ്മൾ ചായ അരിക്കുന്ന സമയത്ത് ഒരുപാട് കറകളൊക്കെ ആ ഒരു അരിപ്പയിലുണ്ടാവും. മാത്രമല്ല ഇങ്ങനെ ഒരു ലൈനിലൊക്കെ ഒരുപാട് അഴുക്കും എല്ലാം ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ കഴുകുന്ന സമയത്ത് കൈയെത്താത്ത നമ്മുടെ കണ്ണിൽ പെടാത്ത ഭാഗങ്ങളാണിതൊക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു അരിപ്പയും ഇതേപോലെ ഒരു 10 മിനിറ്റ് ഇതിലേക്ക് മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്നുകിൽ നമ്മൾ ഒരു ടൂത്ത് ബ്രഷൊക്കെ ഒഴിവാക്കിയതൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു അരിപ്പയും നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളും അതുപോലെ തന്നെ ചില്ല് പാത്രങ്ങളും ഈ ഒരു ചായ അരിപ്പയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതേ രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷന് ഞാനിതാ കുറച്ച് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള ഈ ഒരു സൊല്യൂഷൻ ഇനി ഒഴിവാക്കി കളയണ്ട. ഈ ഒരു സൊല്യൂഷൻ ഞാനിതാ ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതവിടെ സാധാ ഒരു ബോട്ടിലേക്കാണ് ആക്കി കൊടുക്കുന്നത്. ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ്, അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് എല്ലാം നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞാൽ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല രീതിയിൽ നമുക്കിത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ജോലികളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം അഴുക്കൊക്കെ കാണും. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് എല്ലാ അഴുക്കും നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പിൽ വരുന്ന ഉറുമ്പിനെയൊക്കെ തടയാൻ പറ്റും കേട്ടോ. അതിൽ വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണല്ലോ. അപ്പോൾ ഒരിക്കലും കിച്ചൺ കൗണ്ടർ ടോപ്പിലൊന്നും ഉറുമ്പൊന്നും വരാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലും ഇതേപോലെ ഈ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ ഈ ഒരു സൊല്യൂഷന്. എന്നിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് നോക്കൂ. നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പും വെട്ടി തിളങ്ങുന്നതാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിലുള്ള എല്ലാ അഴുക്കും കറകളും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് കഞ്ഞിവെള്ളം വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഞാനിതാ എൻ്റെ കിച്ചൺ ടവലുകളൊക്കെ കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ 2-3 കിച്ചൺ ടവൽ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ആ ഒരു മെഴുക്കും കിച്ചൺ ടവലിൽ ഒരുപാട് മെഴുക്കുകളും അതുപോലെ തന്നെ കുറേ കഴിയുമ്പോൾ ഒരു വഴുവഴുപ്പുണ്ടാവും. നമ്മൾ കിച്ചൺ കൗണ്ടറൊക്കെ തുടയ്ക്കുന്നതാണല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ നിന്നിട്ടുള്ള ആ ഒരു വഴുവഴുപ്പും അതുപോലെ തന്നെ അതിലുള്ള മെഴുക്കും എല്ലാം പോയിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന നമ്മുടെ ടവലുകളും ടർക്കികളും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് തോർത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, മെഴുക്കും കരിമ്പും കുത്തൊക്കെ ഉള്ള വൈറ്റ് തോർത്തുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഈ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതെന്താ, ഞാൻ കുറച്ച് സമയം ഒരു 5 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് റബ്ബ് ചെയ്തിട്ട് 2-3 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടോ ഈ ഒരു ടവലുകളൊക്കെ. ഇപ്പം നല്ല രീതിയിൽ തന്നെ അതിലുള്ള മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളും ഉണ്ട് കേട്ടോ കഞ്ഞിവെള്ളത്തിന്. ക്ലീനിങ് ടിപ്പിനായിട്ട് ഉപയോഗിക്കുക. നമുക്ക് ഇടയ്ക്കൊക്കെ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കുന്നതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. പഴമക്കാരൊക്കെ ഇത് ഉപ്പിട്ട് കുടിക്കാറുണ്ട്. ഇപ്പം ആർക്കും ഇത് പറ്റാതായി, കഞ്ഞിവെള്ളം കുടിക്കുന്നത് കൊഴുപ്പാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പനി അതേപോലെ വയറിളക്കൊക്കെ വരുമ്പോൾ ഡോക്ടർമാർ തന്നെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുമല്ലോ കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കാനായിട്ട്.
അപ്പോൾ ഇതാ നല്ല വൃത്തിക്ക് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലുള്ള മെഴുക്കും കരിപ്പൊടിയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ആരും കഞ്ഞിവെള്ളം ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.